കൊച്ചി മട്ടാഞ്ചേരി സബ് ജയിലിലെ രണ്ട് പോലീസുകാർക്കെതിരെ ആക്രമണം. ലഹരി കേസ് പ്രതി പോലീസുകാരുടെ കൈ തല്ലിയൊടിച്ചു. സെല്ലിൽ കയറാത്തത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ആക്രമണം. പാത്രത്തിന്റെ അടപ്പ് കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഉദ്യോഗസ്ഥന്റെ കൈയൊടിഞ്ഞു. കൊച്ചി മട്ടാഞ്ചേരി സബ് ജയിലിലെ രണ്ട് പോലീസുകാർക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. ലഹരി കേസ് പ്രതി പോലീസുകാരുടെ കൈ തല്ലി ഒടിച്ചിരിക്കുകയാണ്. സെല്ലിൽ കയറാത്തത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ആക്രമണം. എന്തോ വലിയൊരു പാതകം ചെയ്ത പോലെ അല്ലെങ്കിൽ എന്തോ വലിയൊരു തെറ്റ് പോലീസുകാർ ചെയ്ത പോലെയാണ് ആ ബഹുമാനപ്പെട്ട പ്രതി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പരിഹാസ രൂപേണ തന്നെ പറയാം. കുറച്ച് കടന്ന കൈയാണിപ്പോൾ ഈ കാട്ടിയിരിക്കുന്നത്. പോലീസുകാരുടെ കൈ, അതായത് ജയിൽ ഉദ്യോഗസ്ഥരുടെ കൈ തല്ലി ഒടിച്ചിരിക്കുന്നു. പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. അതും ആലോചിക്കണം, ലഹരി കേസ് പ്രതിയാണ്. എത്രത്തോളം എത്രത്തോളം ധാർഷ്ട്യമുണ്ട് ആ ഒരു സമീപനത്തിൽ. സെല്ലിലേക്ക് കയറാൻ പോലീസുകാർ പറഞ്ഞു. അത് എന്തിനാണെന്നുള്ളത് ചോദിച്ചതിനായിരിക്കണം. അത് അതൊക്കെ ആ പ്രതിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ഈ പോലീസുകാരെ അങ്ങ് ആക്രമിക്കുകയായിരുന്നു. പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ടൊക്കെയാണ് ആക്രമിച്ചത്. ആ ഒരു ആക്രമണത്തിൽ ഉദ്യോഗസ്ഥൻ്റെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്. കൊച്ചി മട്ടാഞ്ചേരി സബ് ജയിലിലാണ് സംഭവം. പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കർണാടകയിൽ നിന്നാണ്. മകളെ വിവാഹം കഴിച്ച് നൽകാത്തതിൽ പെൺകുട്ടിയുടെ അമ്മയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് യുവാവ്. ഗുരുതരമായി പരിക്കേറ്റ അമ്മ ഗീത ചികിത്സയിലാണ്. ചായക്കട നടത്തുന്ന മുത്തുവാണ് ആക്രമിച്ചത്. അതായത് വിവാഹം കഴിച്ചു നൽകാൻ